ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഒരു പെർഫെക്റ്റ് മോർണിംഗ് റൂട്ടീൻ ഷെയർ ചെയ്യാൻ പോകുന്നു. ആൻഡ് ഈ കാര്യങ്ങളെല്ലാം സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. സോ ഈ ഒരു വർഷം ഈ ഒരു മോർണിംഗ് റൂട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ അട്രാക്റ്റീവ്നെസ്, പ്രൊഡക്ടിവിറ്റി എന്നിവ വർദ്ധിക്കും. സോ ഇതിലൂടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകാനും സാധിക്കും. സോ നമുക്ക് ഏതൊക്കെയാണ് ആ ഒരു മോർണിംഗ് റൂട്ടീൻ എന്ന് നോക്കാം. Number 1, wake up at 6 AM. റിസർച്ചുകളിൽ കണ്ടെത്താൻ സാധിച്ചത് ആരൊക്കെയാണോ ഡിസിപ്ലിൻഡ് ആയിട്ട് രാവിലെ നേരത്തെ എണീക്കുന്നത് അവരുടെ മെൻ്റൽ ഹെൽത്ത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്. അതായത് അവർ വളരെ പോസിറ്റീവായിരിക്കും, ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കും, അവരുടെ ലൈഫിൽ അവർ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരിക്കും ആൻഡ് അവർക്ക് എക്സ്ട്രാ ടൈമും ലഭിക്കും. എക്സാമ്പിളായിട്ട് നിങ്ങൾ 9 മണിക്ക് എണീക്കുന്നു, ഞാൻ 6 മണിക്ക് എണീക്കുന്നു എന്ന് വിചാരിക്കുക. സോ ഇവിടെ എനിക്ക് ഓരോ ദിവസവും 3 മണിക്കൂർ നിങ്ങളെക്കാളും എക്സ്ട്രാ ലഭിക്കുന്നുണ്ട്. അതായത് ഒരു വർഷത്തിൽ 1096 മണിക്കൂറുകൾ. ഇതിനർത്ഥം ഒരു വർഷം 36 ഡേയ്സ് എനിക്ക് നിങ്ങളെക്കാളും എക്സ്ട്രാ ലഭിക്കുന്നുണ്ട്. സോ ഈ ഒരു എക്സ്ട്രാ ലഭിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ലൈക്ക് നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യാം, പുതിയ സ്കിൽസ് ലേൺ ചെയ്യാം, പുതിയ ബിസിനസ് ഐഡിയാസിനെ പറ്റി പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് രാവിലെ നേരത്തെ എണീക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി മനസ്സിലായി അല്ലേ? ഇനി നമുക്ക് രാവിലെ നേരത്തെ എണീക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് കൂടി നോക്കാം. ഫസ്റ്റ്, നിങ്ങൾ 6 മണിക്കാണ് എണീക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്പോൾ ഡയറക്റ്റ്ലി 6 മണിക്കുള്ള അലറാം വെക്കാതിരിക്കുക. കാരണം അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ എണീക്കാൻ സാധിക്കില്ല. ഇനി എണീറ്റാലും 2-3 ദിവസത്തിന് മേലെ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനും സാധിക്കില്ല. സോ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ നിങ്ങൾ എപ്പോഴാണോ എണീക്കാൻ ആഗ്രഹിക്കുന്നത് അതിന് 15 മിനിറ്റിന് മുന്നേ തന്നെ അലറാം സെറ്റ് ചെയ്ത് വെക്കണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് എണീക്കാൻ സാധിക്കും. ഇനി രണ്ടാമതായിട്ട് നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ ബെഡിൻ്റെ അടുത്ത് തന്നെ വെക്കാതിരിക്കുക, കുറച്ച് ദൂരത്തേക്ക് വെക്കുക. ഇതിലൂടെ രാവിലെ അലറാം അടിക്കുമ്പോൾ നിങ്ങൾക്കത് എണീറ്റ് പോയിട്ട് ഓഫാക്കേണ്ടതായിട്ട് വരും. ഇതിലൂടെ നിങ്ങളുടെ ഉറക്കവും ഇല്ലാതാകും. Number 2, expose to sunlight. രാവിലെ എണീറ്റതിന് ശേഷം സൺലൈറ്റ് കൊള്ളുക. ഇതിലൂടെ ഒരുപാടധികം ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കും. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെയുള്ള ഒരുപാടധികം സെലിബ്രിറ്റീസ് ഈ ഒരു ഹാബിറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾ ആക്റ്റീവ് മോഡിലേക്ക് പോകണമെന്നുള്ള സിഗ്നൽ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ലഭിക്കും. സോ ഡെയിലി ഒരു 10 to 15 മിനിറ്റെങ്കിലും ഈ ഒരു സൺലൈറ്റ് കൊള്ളുക. ഇതിലൂടെ നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ വർദ്ധിക്കും. ഡോക്ടർ ആൻഡ്രൂ ഹ്യൂബർമൻ പറയുന്നത് സൺലൈറ്റ് കൊള്ളുന്നതിലൂടെ നമ്മളുടെ സർക്കാഡിയൻ റിതം ബാലൻസ്ഡ് ആകും. അതുപോലെ കോർട്ടിസോൾ റിലീസായി നമ്മളുടെ ബോഡി അലേർട്ട് മോഡിലേക്ക് പോകുമെന്നുള്ളതാണ്. സൺലൈറ്റിൽ വൈറ്റമിൻ ഡി ഉണ്ട്. ഇത് നമ്മളുടെ ഹെയർ, സ്കിൻ ഇതിനെല്ലാം വളരെ നല്ലതാണ്. ആൻഡ് ഇതിലൂടെ നമ്മളുടെ ഫോക്കസും ഇമ്പ്രൂവ് ആകും. Number 3, drink lots of water. നിങ്ങൾ 7 to 8 മണിക്കൂർ ഉറങ്ങി എണീക്കുമ്പോൾ അപ്പോൾ നിങ്ങളുടെ ബോഡി ഫുള്ളി ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കും. നിങ്ങൾ എണീറ്റതിന് ശേഷമുള്ള നിങ്ങളുടെ ഫസ്റ്റ് യൂറിൻ എന്നുള്ളത് യെല്ലോയിഷ് ആൻഡ് അസിഡിക് ആയിരിക്കും.
സോ അപ്പോൾ നിങ്ങളുടെ ബ്രെയിനിനും സ്കിന്നിനും ഫുൾ ബോഡിക്കും വെള്ളം ആവശ്യമാണ്. എന്നാൽ കുറേ പേര് എഴുന്നേറ്റ ഉടനെ തന്നെ ടീ, കോഫി എന്നിവ കുടിക്കുന്നു. ഇതിലൂടെ അവരുടെ സ്കിന്ന് ഡാമേജ് ആകുന്നു, അസിഡിറ്റിയും വർദ്ധിക്കുന്നു. ഇവിടെ നിങ്ങൾ ടീ, കോഫി കുടിക്കണ്ട എന്നല്ല പറയുന്നത്. നേരെ മറിച്ച് രാവിലെ എണീറ്റ് 90 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് കുടിക്കുക. രാവിലെ എണീറ്റാൽ ആദ്യം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പും ലെമണും മിക്സ് ചെയ്ത് അത് കുടിക്കുക. ഇതിലൂടെ നിങ്ങളുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ആകും, എനർജി ലെവലും വർദ്ധിക്കും ആൻഡ് നിങ്ങളുടെ സ്കിന്നും ക്ലിയർ ആൻഡ് ഗ്ലോയിങ് ആകും. നിങ്ങളുടെ സ്കിൻ കെയറിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഫേസിൽ സോപ്പ് അപ്ലൈ ചെയ്യരുത്. ഇത് നിങ്ങളുടെ സ്കിന്നിനെ ഡാമേജ് ആക്കും. സോ ഇതിനു പകരം നല്ലൊരു ഫേസ് വാഷ് നിങ്ങൾ യൂസ് ചെയ്യുക. ഇത് നിങ്ങളുടെ ഫേസിലുള്ള ആക്നെ ആൻഡ് പിമ്പിൾസിനെ റിമൂവ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫേസിനെ ഗ്ലോയിങ് ആക്കണം. Number 4, go to gym. രാവിലെ വർക്കൗട്ട് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും ബെസ്റ്റ്. കാരണം ഇത് നിങ്ങളുടെ എനർജി ലെവൽ വർദ്ധിപ്പിക്കും. ആ ഒരു ഡേ മൊത്തം നിങ്ങൾക്ക് വളരെ പ്രൊഡക്റ്റീവ് ആൻഡ് ഫ്രഷ് ആയിട്ടിരിക്കാനും സാധിക്കും. ഇനി നിങ്ങൾ ഫാറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ രാവിലെ വർക്കൗട്ട് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം ഇതിലൂടെ നിങ്ങളുടെ മെറ്റാബോളിസം വർദ്ധിക്കും. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫാറ്റ് ലോസ് ചെയ്യാനും സാധിക്കും. ഇനി നിങ്ങൾ ജിമ്മിലേക്ക് പോകുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ജോഗിങ്, യോഗ, മെഡിറ്റേഷൻ ഇതെല്ലാം ചെയ്യാവുന്നതാണ്. Number 5, cold shower. Cold shower ചെയ്യുന്നതിലൂടെ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ റിലീസാകും. അതുപോലെ നമ്മുടെ ബോഡി അലേർട്ട് ആൻഡ് എനർജറ്റിക് ആയിട്ട് മാറും. കോൾഡ് ഷവർ നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ്. ഇതിലൂടെ പോഴ്സ് മിനിമൈസ് ആകും ആൻഡ് ഇത് നമ്മളുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവലിനെയും നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും. സ്റ്റഡീസ് പറയുന്നത് കോൾഡ് ഷവർ നാം ചെയ്യുന്നതിലൂടെ ഇത് നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ സഹായിക്കുമെന്നുള്ളതാണ്. സോ കോൾഡ് എക്സ്പോഷർ ഒരുപാടധികം സെലിബ്രിറ്റീസ് ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഡയറക്റ്റ്ലി കോൾഡ് ഷവർ ചെയ്യാൻ പ്രയാസമായിരിക്കും. ഈവൻ നിങ്ങൾക്ക് ജലദോഷം പോലും വരാം. സോ നിങ്ങൾ സ്ലോലി സ്ലോലി വെള്ളത്തിൻ്റെ ഒരു ടെമ്പറേച്ചർ കുറച്ചുകൊണ്ട് വരിക. സോ ഇതിലൂടെ നിങ്ങളുടെ ബോഡി പതിയെ അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ തുടങ്ങും. പിന്നെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ ഒരു ടാസ്കുകളൊക്കെ ഓരോന്നായി കംപ്ലീറ്റ് ആക്കുമ്പോൾ അപ്പം നിങ്ങളുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ റിലീസാകും. സോ ഇതിലൂടെ അടുത്ത ടാസ്ക് ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Number 6, eat a healthy breakfast. Studies പറയുന്നത് നിങ്ങൾ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് തീർച്ചയായിട്ടും കഴിക്കണമെന്നുള്ളതാണ്. Because ഇത് നിങ്ങളുടെ ബ്രെയിൻ പവറിനെ ബൂസ്റ്റ് ചെയ്യുന്നു, മെൻ്റൽ ഹെൽത്തിനെ ഇമ്പ്രൂവ് ആക്കുന്നു, നിങ്ങളുടെ കോൺസെൻട്രേഷൻ പവറിനെയും വർദ്ധിപ്പിക്കുന്നു. സോ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ നിങ്ങൾ എന്തൊക്കെയാണ് കഴിക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ good amount of fibre, protein, healthy fats ഇതെല്ലാം ഉണ്ടായിരിക്കണം. എന്നാൽ ഭൂരിഭാഗം ആളുകളും അവരുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഷുഗർ, മൈദ തുടങ്ങിയ ഹാർഡായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെ ഉൾപ്പെടുത്തുന്നു. ഇത് നിങ്ങളുടെ സ്കിന്നിനെയും ബോഡിയെയും ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്.
സോ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൽ ഇഡ്ഡലി, ദോശ, നട്ട്സ്, ഫ്രൂട്ട്സ് ഇതെല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തുക. Number 7, avoid phone at least 90 minutes of waking up. രാവിലെ എണീറ്റ ഉടനെ തന്നെ മൊബൈൽ എടുക്കാതിരിക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ആദ്യത്തെ 90 മിനിറ്റ് നിങ്ങളൊരിക്കലും മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പാട്ട് കേൾക്കാം, ബട്ട് മറ്റൊരു ആക്ടിവിറ്റിയും നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം ഇന്നത്തെ കാലത്ത് നമ്മുടെ മൈൻഡ് ഡിസ്ട്രാക്ട് ആവുക എന്നുള്ളത് അത് വളരെ ഈസിയാണ്. സോ നിങ്ങളുടെ മൈൻഡ് ഡിസ്ട്രാക്ട് ആവുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഫോക്കസ്, മോട്ടിവേഷൻ ഇവയെല്ലാം കുറയും. സോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക് നിങ്ങൾ ചെയ്യുക. സോ ഇതിലൂടെ ഡെയിലി നിങ്ങളുടെ ബോഡി ഈ ഒരു റൂട്ടീൻ ഫോളോ ചെയ്ത് അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യും. സോ ഹാർഡായിട്ടുള്ള വർക്കൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിലൂടെ കംപ്ലീറ്റ് ആക്കാനും സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.